വിദ്യാർത്ഥികളുടെ തല്ലിൻ്റെ കൂടുതൽ വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഒറ്റപ്പാലം ശ്രീ വിദ്യാധിരാജ ITIയിലും ഒരു തല്ല് നടന്നിരുന്നു. ക്ലാസ് മുറിയിലുണ്ടായ അടിപിടിയിൽ ഒരു വിദ്യാർത്ഥിയുടെ മൂക്കിൻ്റെ പാലം തകർന്നു. മർദ്ദനത്തിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഫെബ്രുവരി 19-നാണ് സംഭവം നടന്നത്. ക്ലാസ് മുറിയിലേക്ക് കയറി വന്ന വിദ്യാർത്ഥിയുടെ കഴുത്തിൽ മറ്റൊരു വിദ്യാർത്ഥി പിടിക്കുകയായിരുന്നു. ഇതിൽ പ്രകോപിതനായ അയാൾ ചോദ്യം ചെയ്യുകയും വാക്പോര് മർദ്ദനത്തിൽ കലാശിച്ചതും ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പരിക്ക് ഗുരുതരമാണെന്നാണ് വിവരം. മർദ്ദനമേറ്റ വിദ്യാർത്ഥി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ തമ്മിൽ മുമ്പും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പോലീസിൻ്റെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും വ്യക്തമായത്. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ മൊഴിയെടുക്കാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമേ ഈ സംഭവത്തിൽ കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കുകയുള്ളൂ. കുട്ടികൾക്കിടയിൽ വ്യാപകമാവുന്ന അക്രമത്തിൽ മയക്കുമരുന്നുകളുടെ സ്വാധീനവും ചെറുതല്ല. ഇപ്പോൾ മയക്കുമരുന്നിനെതിരെ കഴിഞ്ഞ ഒരാഴ്ച ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ പോലീസ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയിൽ മാരകമായ ലഹരി മരുന്നുകളടക്കം പിടികൂടിയിരുന്നു. അതിമാരകവും കോടികൾ വില വരുന്നതുമായ MDMA മാത്രം 1.312 കിലോഗ്രാം പിടികൂടി. 154 കിലോ കഞ്ചാവും 18 ഗ്രാം ഹാഷിഷ് ഓയിലും ബ്രൗൺ ഷുഗറും ഹെറോയിനും വിവിധതരം ടാബ്ലറ്റുകളും ഈ പിടികൂടിയവയിൽ ഉൾപ്പെടുന്നു. മയക്കുമരുന്ന് കൈവശം വെച്ചതുമായി ബന്ധപ്പെട്ട് 2762 കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും 2854 പേരെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. വൻതോതിൽ കേരളത്തിലേക്ക് മയക്കുമരുന്ന് എത്തുന്നുണ്ടെന്ന സൂചനകളാണ് ഒരാഴ്ച മാത്രം നടത്തിയ പരിശോധനകളിൽ പോലീസിന് ലഭിച്ചത്. ലഹരി മാഫിയക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ പോലീസിന് അനുമതി ലഭിച്ചാൽ ഇതിന് പിന്നിലുള്ള വൻ ലഹരി സംഘത്തെ കണ്ടെത്താൻ കഴിയുമെന്നാണ് സൂചന. സംസ്ഥാനത്തെ ആന്റി നാർക്കോട്ടിക്സ് ടാസ്ക് ഫോഴ്സ് തലവന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പരിശോധനകൾ. മാരക മയക്കുമരുന്നായ MDMA 1.5 കിലോയോളം പിടികൂടിയപ്പോൾ അതിൽ 594.72 ഗ്രാമും, അതായത് പകുതിയോളം മലപ്പുറം ജില്ലയിൽ നിന്നാണ് പിടികൂടിയത്. ഇവിടെ ലഹരി കേസുകളും ഉയർന്നിട്ടുണ്ട്. 213 കേസുകളിലായി 225 പേരെയാണ് ഈ കാലയളവിൽ മലപ്പുറത്ത് നിന്ന് മാത്രം പിടികൂടിയത്. തിരുവനന്തപുരം ജില്ലയിൽ 403 കേസുകളാണ് എടുത്തത്. ഏതാണ്ട് 10 കിലോയോളം കഞ്ചാവും അവിടെ നിന്നും പിടിച്ചെടുത്തു. പത്തനംതിട്ടയും ആലപ്പുഴയും ഒഴികെയുള്ള ജില്ലകളിൽ നിന്ന് ചെറിയ അളവിലെങ്കിലും MDMAയും പിടികൂടിയിട്ടുണ്ട്. വൻതോതിൽ ലഹരി എത്തുകയും കച്ചവടം നടക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പറയപ്പെടുന്ന കൊച്ചിയിലെ കൃത്യമായ കണക്കുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. കുട്ടികളിലെ അക്രമവാസനക്ക് സിനിമയെ മാത്രം പഴിചാരിയിട്ട് കാര്യമില്ല. വയലൻസിൻ്റെ അതിപ്രസരമുള്ള ചിത്രങ്ങൾ മലയാളത്തിൽ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ഭാഷകളിലും ഉള്ളതാണ്. ഏറ്റവും കൂടുതൽ വയലൻസ് നടക്കുന്നത് സിനിമകൾ അത്രയ്ക്ക് വ്യാപകമല്ലാത്ത രാജ്യങ്ങളിലാണ്. Afghanistan, Yemen, Syria, Congo, South Sudan എന്നിവിടങ്ങളിൽ സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള വയലൻസാണ് നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് അതിക്രമങ്ങൾ കുറയാൻ ആദ്യം കൂച്ചുവിലങ്ങിടേണ്ടത് സിനിമകൾക്കല്ല, നിയന്ത്രിക്കേണ്ടതും ഇല്ലാതാക്കേണ്ടതും ഇവിടുത്തെ ലഹരി കച്ചവടമാണ്.